Hello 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 hello, എല്ലാവർക്കും നമ്മുടെ ലൈവ് ചാറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വ്യൂവർ ആരാണെന്ന് നോക്കാം. ഞാൻ ഇന്നലെ ലൈവ് ഇട്ട് ഒറ്റ മനുഷ്യരില്ലായിരുന്നു കേട്ടോ, കുറച്ച് പേരുള്ളായിരുന്നു. സാധാരണ 2 ദിവസം മുമ്പ് ഞാൻ ലൈവ് ഇട്ടപ്പോഴത്തേക്കും അടുപ്പിച്ചടുപ്പിച്ച് നമ്മുടെ ലൈവിലുണ്ടായിരുന്ന കുറേ പേരുണ്ടായിരുന്നു. ഇപ്പോൾ ഒറ്റ മനുഷ്യനെ കാണുന്നില്ല. അപ്പോൾ വേഗം വന്ന് ഹായ് പറഞ്ഞിട്ടെങ്കിലും പൊയ്ക്കോ കേട്ടോ, വേഗം വായോ. നമുക്ക് ഒരു മിനിറ്റിനുള്ളിൽ നമ്മുടെ ഫസ്റ്റ് വ്യൂവറിനെ കിട്ടുമെന്ന് നോക്കാം. ഇതൊരിക്കലും ഇങ്ങനെ ഇട്ടിട്ടില്ല. സാധാരണ 2 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും, 2 മിനിറ്റ് ഞാനിങ്ങനെ കാത്തിരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലുമൊക്കെ വരുന്നത്. നോക്കാം നമുക്ക് ഫസ്റ്റ് വ്യൂവർ ആരാണ്. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് വ്യൂവർ വന്നിട്ടുണ്ട്. ആരാണെങ്കിലും താഴെ ലൈവ് ചാറ്റിൽ ഒരു ഹായ് പറഞ്ഞിട്ടെങ്കിലും പോവുക. ഓക്കെ, ഇന്ന് നമുക്ക് 1 മിനിറ്റ് ആകുന്നതിന് മുന്നെയാണ് നമ്മുടെ ഫസ്റ്റ് വ്യൂവർ വന്നത് കേട്ടോ. വന്നതുപോലെ പോയോ? നോക്കാം. ഫസ്റ്റ് വ്യൂവറെ വന്നിട്ടുള്ളൂ, ലൈവ് ചാറ്റ് നമുക്ക് വന്നിട്ടില്ല. ലൈവ് ചാറ്റിലേക്ക് നോക്കാം. ഫസ്റ്റ് വ്യൂവർ വന്നിട്ടുണ്ട്. ആരോ ഒരാൾ നമ്മുടെ ലൈവ് ചാറ്റ് കണ്ട് ഒക്കെ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആരാ ലൈക്ക് ചെയ്തേ? വരൂ, ലൈവ് ചാറ്റിൽ വരൂ. ലൈക്കും ചെയ്ത് ലൈവും കാണുന്നേ ഉള്ളൂ. ലൈവ് ചാറ്റിൽ വരൂ. ഹലോ, ഇന്നലെ നീ എവിടെയായിരുന്നു? ഇന്നലെ കണ്ടില്ലല്ലോ. ഹലോ, ഇന്നലെ ഞാൻ കണ്ടില്ല. വേണമെങ്കിൽ ഞാൻ ലൈവിൽ ചെറുതായിട്ട് വന്നിട്ട് പോയതാ. നീയാണോ ലൈക്ക് ചെയ്തത്? കൂളിവാകപുത്രൻ പേര് പറയടായി.
എനിക്ക് അപ്പോഴേ തോന്നി ഈ കമന്റ് ഇട്ടാലേ വരത്തുള്ളൂ എല്ലാണും. എന്തെങ്കിലും നുണ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ ആ സ്പോട്ടിൽ വരും. വരട്ടെ, ബാക്കിയുള്ളവന്മാരും കൂടെ വരട്ടെ. ഇന്നലെ എവിടെയായിരുന്നു? ഓ, ഇന്നലെ എനിക്ക് നുണ പറയാനില്ലാത്തതുകൊണ്ട് ഒറ്റ ഒരെണ്ണത്തിനെയും കണ്ടില്ല ഇന്നലെ. ഇന്നലെ വന്നപ്പോൾ ലൈവ് കട്ടാക്കിയോ? ഞാൻ ഇന്നലെ നേരത്തെ പോയായിരുന്നു. എനിക്ക് നല്ല തലവേദനയായിരുന്നു. കാരണം മെനങ്ങാന്ന് ലൈവ് 10-12 മണി വരെ 12 മണി വരെ അങ്ങനെ ഉണ്ടായിരുന്നത് കൊണ്ടും നല്ല തലവേദനയായിരുന്നു. നോക്കിക്കോണേ, നുണ പറയാനുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാണ്ണും വരും. ഇന്നലെ വന്നായിരുന്നോ? ഓർമ്മയില്ല. ഇന്നലെ വന്നായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആ, ഞാൻ ഇടയ്ക്ക് രണ്ട് ചാനലിലും കൂടെ ലൈവ് പോയായിരുന്നു. അപ്പൊ ഇനി അങ്ങനെ മിസ്സായതാണോന്ന് അറിയാൻ വയ്യ. ആരോ ഒരാൾ കൂടെ നമ്മളെ ലൈവിൽ വന്നിട്ട് ലൈക്ക് ഇട്ടിട്ട് പോയിട്ട്. മിനിഞ്ഞാന്ന് ഞാൻ ഉണ്ടായിരുന്നു. ആ, അതാ ഞാൻ പറഞ്ഞു, മിനിഞ്ഞാന്നുണ്ടായിരുന്നു, ഇന്നലെ ഇല്ലായിരുന്നു. ഇന്ന് നമ്മൾ നേരത്തെ ലൈവ് തുടങ്ങി. കാരണം മിനിഞ്ഞാന്നൊക്കെ 11 മണിയായിരുന്നു. ഫുഡൊക്കെ കഴിച്ചോ? ഗോൾഡോ? മനസ്സിലായില്ല. ഗോൾഡ് എന്താ അങ്ങനെ ചോദിച്ചേ? എനിക്ക് മനസ്സിലായില്ല. ഗോൾഡ്. സജോഷ് ചേട്ടനെയാണോ പറയുന്നേ?
മൂന്നുപേര് ലൈവ് കാണുന്നു, പക്ഷെ 2 ലൈക്കേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ആരാ ഒരാള് ഒളിഞ്ഞിരിക്കുന്നത്? ആരാ? പുറത്ത് വാ, വന്ന് ലൈക്ക് ഇടി. സരോഷ് ബ്രോ, അതാ ഞാൻ ചോദിച്ചത് സരോഷ് ചേട്ടനെയാണെന്ന്. സരോഷ് ചേട്ടൻ ഇന്നലെ കണ്ടില്ല. മെനങ്ങാന്നുണ്ടായിരുന്ന കുറേ പേരൊന്നും കണ്ടില്ല. കുറേ പേരുണ്ടായിരുന്നില്ല മെനങ്ങാന്ന് ഉള്ള ആരെയും ഇന്നലെ കണ്ടില്ല ഞാൻ. സരോഷ് ചേട്ടൻ രാവിലെ എൻ്റെ റീൽസിന് വന്ന് കമന്റ് ഇട്ടായിരുന്നു, പക്ഷെ ലൈവിൽ കണ്ടില്ല. ഞാൻ റീൽസിൽ വന്ന് തുരുതുരെ കമന്റ് ഇട്ടിട്ട് അങ്ങ് പോയി. ഇല്ല, ഇടയ്ക്ക് സരോഷ് ചേട്ടൻ പറഞ്ഞായിരുന്നു വേറെ ഏതോ ഒരു ലൈവ് വേറെ ഏതോ പെങ്കൊച്ചിൻ്റെ പാട്ട് കേൾക്കാൻ ലൈവ് കാണാനായിട്ട് പോകുന്നുണ്ടെന്ന്. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ലൈവിൽ വരും, അങ്ങോട്ടും പോകും. അപ്പൊ അങ്ങോട്ട് പോയതാണ് ചാൻസ്, അങ്ങോട്ട് പോകാനാണ്. ഹായ് ഹായ് ചേട്ടാ, എവിടുന്നാ നമ്മൾ പരിചയപ്പെട്ടായിരുന്നോ? അതേ ആദ്യമായിട്ടാണോ നമ്മളുടെ ചാനൽ കാണുന്നത് നൗഫൽ ചേട്ടോ? നമ്മുടെ ചാറ്റിൽ മെനങ്ങാന്ന് കുറേ പേരുണ്ടായിരുന്നു. മെനങ്ങാന്നും അതിൻ്റെ തലേ ദിവസം, അതായത് അതിൻ്റെ തലേ ദിവസം ഉണ്ടായിരുന്ന കുറേ പേര് മെനങ്ങാന്നുണ്ടായിരുന്നു. പക്ഷെ അതിനു വേണ്ടി ഇന്നലെ ഒറ്റ മനുഷ്യരില്ലായിരുന്നു. ഞാൻ പക്ഷെ ഇന്നലെ ഇച്ചിരി ലേറ്റായിട്ടാണ് ലൈവ് ഇട്ടത്. ഒരു 12 മണിയൊക്കെ ആയെന്ന് തോന്നുന്നു. 12 മണിയൊക്കെ ആയിട്ടാണ് ലൈവ് ഇട്ടത്. അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്തത്. നൗഫൽ ബ്രോ എവിടുന്നാ? നമ്മുടെ ലൈവ് കണ്ടിട്ടുണ്ട്. നമ്മൾ ഇന്ന് പരിചയപ്പെട്ടെന്നറിയാൻ വയ്യ. കുറേ പേരിങ്ങനെ നൗഫൽ ചേട്ടനെ പരിചയപ്പെട്ട ഇന്നലെയാണോ അതേ മെനങ്ങാന്നാണോ അതോ അതിൻ്റെ പിറ്റേന്നാണോ?
നമ്മളും ഇന്നലെ മെനങ്ങാന്ന് കണ്ടായിരുന്നു പരിചയപ്പെട്ട നിന്ന്. അത് ഇന്നലത്തെ ലൈവിലാണോ മെനങ്ങാന്നത്തെ ലൈവിലാണോ കറക്റ്റ് കിട്ടുന്നില്ല. അത് തന്നെ അപ്പം ലൈവിൽ പരിചയപ്പെട്ടതാ. ഫുഡൊക്കെ കഴിച്ചോ? എന്താ പരിപാടി? 4 പേര് നമ്മുടെ ലൈവിലുണ്ടായിട്ട് എനിക്ക് 3, ഓക്കെ 5 പേര് നമ്മുടെ ലൈവിലുണ്ട്. എന്നിട്ട് എനിക്ക് കിട്ടിയത് വെറും 3 ലൈക്കാണ്. ബാക്കി 2 പേരും കൂടെ അറ്റൻഡൻസ് പറഞ്ഞിട്ട് വാ വന്ന് ലൈവിൽ കയറും. ലൈവ് ചാറ്റിൽ വാ. പോയി വന്നവരൊക്കെ ഒരു അനക്കമില്ല. രണ്ടാമത്തെ ചാനൽ I am Ponni എന്ന് പറയുന്ന ഒരു ട്യൂലിപ്പിന്റെ ഫോട്ടോ ഒക്കെ വരും, സ്റ്റിക്കറൊക്കെ വരുന്നത്. എന്റെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഞാൻ അതിന്റെ ലിങ്ക്, I am Ponni എന്ന് പറഞ്ഞ്. ഇതിനകത്ത് ഞാൻ ജസ്റ്റ് പക്ഷേ അന്ന് ക്ലിയർ ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എന്റെ വീട്ടിലായിരുന്നപ്പോഴായിരിക്കും ഇട്ടു വീഡിയോസ് ഇട്ടിരുന്നത്, അതാണ് ക്ലിയർ ഇല്ലാത്തത്. രണ്ടാമത്തെ ചാനൽ I am Ponni എന്ന് പറയുന്ന ഒരു 2K followers, 2K 2.9 something ഉണ്ട്. 2.9 സംതിങ് ഉണ്ട്. I am Ponni എന്ന് പറഞ്ഞിട്ട് ഒരു ട്യൂലിപ്പിന്റെ, ഒരു പൂവിന്റെ, താമരയുടെ ട്യൂലിപ്പിന്റെയാണ് സ്റ്റിക്കറൊക്കെ ഉള്ള. മോളെ പേരെന്ത്? എന്റെ പേര് അതുല്യ. എന്റെ ചാനൽ കണ്ടിട്ടില്ല? Athulya Vlogs, അതിൽ അതുല്യ. നമ്മൾ ലൈവിൽ ഇല്ല, സാധാരണ നമ്മൾ ലൈവിൽ തുടങ്ങാൻ സമയമായിട്ടേ ഉള്ളൂ. ചിലപ്പോൾ 11:15 11:30 ആ ടൈമിൽ തുടങ്ങുന്നതാണ്. ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെ തുടങ്ങി, കാരണം മറ്റേ ചാനൽ ലൈവ് ഞാൻ ഒരു 10 മിനിറ്റ് ആണ്ട് നിന്നോളൂ, അത് കഴിഞ്ഞിട്ട് ഇറങ്ങി, അതുകൊണ്ടായിരിക്കും. പിന്നെ ക്ലിയർ ഇല്ലാത്തെന്ന് പറഞ്ഞാൽ ഇവിടെ എന്റെ വീട്ടിൽ ജിയോക്ക് റേഞ്ച് ഇല്ല, ഇവിടെ ആകുമ്പോൾ റേഞ്ച് ഉണ്ട്. അത് ഒരു മെയിൻ ഘടകമാണ്. ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ എപ്പോഴേ കഴിച്ചു, ഫുഡൊക്കെ നേരത്തെ കഴിക്കും. വിശന്ന് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അതുകൊണ്ട് നേരത്തെ കഴിക്കും.
ഉറക്കം വരുന്നു ഗൈസ്. 11 മണിയായി. കുട്ടികളോ? ഞാനേ ഒരു കുട്ടിയാണ് കേട്ടാ. ഈ രണ്ടുപേരും നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. ആരാ ഒരാൾ? ലൈവ് ചാറ്റിൽ വരൂ. അതിലുണ്ടല്ലോ ചേട്ടൻ. ആ, അതിലുണ്ട്. അതിൽ എന്റെ കൂടെ അഭിനയിക്കണമെന്ന് വരുന്നതല്ല, ഏതെങ്കിലും ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടെങ്കിലും തിരിഞ്ഞിരിക്കുമ്പോഴത്തേക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതാ. പിന്നെ വേറെ എന്താ? വേറെ എന്താ? ഇങ്ങനെ പോണു. സുഖം, സമാധാനം. മഴയൊക്കെ ഉണ്ട്. ഹസ്ബൻഡിനെ അങ്ങനെ എപ്പോഴൊന്നും വീഡിയോ എടുക്കാനൊന്നും കിട്ടത്തില്ല. ഇതൊക്കെ ഒരു മയത്തിലിരിക്കുമ്പോഴത്തേക്കും, ഏതെങ്കിലും ഒരു ദിവസം എന്തെങ്കിലും തിരക്കോടെ ഇരിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഫോൺ പുള്ളിക്കാരൻ കാണാതെ വലിയൊരു ഇതിലില്ലാതിരിക്കുമ്പം വേണം വീഡിയോ എടുക്കാൻ, ഇല്ലാതെ കിട്ടത്തില്ല. ഫുഡി കുറച്ച് നേരം ആയതേ ഉള്ളൂ. ഇനി കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വിശക്കും. വിശക്കുമ്പോൾ തിന്നാനായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് സൈഡിൽ വെച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് ഇതും അപ്പുറത്തിരിപ്പുണ്ട്. ലോങ് വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അത് എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്കും വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ വീഡിയോയ്ക്ക് മുഖം തന്നല്ലേ പറ്റൂ. അതുകൊണ്ട് തരും. വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. ലോങ് വീഡിയോ അത് നമ്മൾ എവിടെ പോയതാ? മറ്റേ സൂര്യകാന്തി പാടം കാണാൻ പോയതാ. അപ്പോൾ എടുത്തതാ. ഫുഡ് കഴിക്കാൻ പോയതാ. ഞാൻ പാട്ട് പാടത്തില്ലേ? മിനിങ്ങാന്നത്തെ ലൈവിൽ ഫുള്ള് എന്നെ കൊണ്ട് എങ്ങനെയും പാട്ട് പഠിക്കുക. എന്റെ ഈ സൗണ്ട് വെച്ചിട്ട് ഞാൻ എങ്ങനെയാണ് പാടുന്നത്? പാടാനൊന്നും അറിയത്തില്ല. പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉറക്കം വരുന്നില്ല ഗൈസ്, ചെറുതായിട്ട് ഉറക്കം വരുന്നു. പോയോ എല്ലാരും? വന്ന വഴിക്ക് പോയെന്ന് തോന്നുന്നു. യു വന്നു. കാശി സാർ എവിടെയായിരുന്നു ഇന്നലെ? കണ്ടതേ ഇല്ല. വിചാരിച്ച് തട്ടിപ്പോയെന്ന് വിചാരിച്ച്. വരുത്ത് വരുത്ത്, ആളുകൾ ഇങ്ങോട്ട് വരുത്ത്. ഇന്നലെ നീ ഇല്ലാത്തോണ്ട് ഒറ്റ മനുഷ്യരില്ലായിരുന്നു. വേഗം ആവട്ടെ. പോയോ? തട്ടിപ്പോയാ? ഉറങ്ങലിന്ന നന്നായിട്ട് ഉറക്കം വരുന്നു. എനിക്ക് ഒരു ദിവസം ഉറക്കം മുടങ്ങിയ പിന്നെ ഉറക്കം ഇങ്ങനെ നിൽക്കും. ഓക്കെ മോളെ, നൗഫിലൊക്കെ ഫുഡ് കഴിക്കാൻ പോവാണോ? ഇന്ന് പാട്ട് പാടിച്ചിട്ട് ഇറക്കി. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ബർത്ത്ഡേക്കേ ഞാൻ പാടത്തുള്ളൂ. ഹാപ്പി ബർത്ത്ഡേ പാടും, അല്ലാതെ പാട്ടൊന്നുമില്ല. ഇന്ന് പാട്ട് പാടിച്ചിട്ട് ഇറക്കുള്ളൂ. ഓക്കെ കാക്ക, ഫുഡ് കഴിച്ചിട്ട് കാണാം. 4 പേര് നമ്മളുടെ ലൈവിൽ വന്നിട്ട് 3 ലൈക്കേ എനിക്ക് കിട്ടിയുള്ളൂ. എവിടെയാ ഒരാളുടെ ലൈക്ക്? നൗഫലൊക്കെ നമുക്ക് ലൈക്ക് തന്നായിരുന്നു. സരോഷേട്ടനെയും ഡ്രാക്കുളേനെയും മിസ്സിങ് ആണ്. ഡ്രാക്കുള മെനങ്ങാന്ന് പോയ പോക്കാ, പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ഡ്രാക്കുളേനെ കണ്ടിട്ടില്ല, സജോഷേട്ടനെ കണ്ടിട്ടില്ല. സജോഷേട്ടൻ ഞാൻ രാവിലെ നോക്കിയപ്പോഴത്തേക്കും എൻ്റെ മറ്റേ ചാനൽ, ആ 2 ചാനലിലും വന്ന് ഷോർട്സിനെ ഒന്ന് കമന്റ് ഇട്ടിട്ട് പോയതാ, പിന്നെ കണ്ടില്ല. ഇന്നലെ ഈ ഒറ്റ മനുഷ്യനെ കണ്ടിട്ടില്ല. സരോഷേട്ടനെ കണ്ടിട്ടില്ല, ഡ്രാക്കുളേനെ കണ്ടിട്ടില്ല, കാശീനെ കണ്ടിട്ടില്ല. ബർത്ത്ഡേക്ക് ഞങ്ങൾ പാടി സിസ്റ്റർ കേൾക്കുമെന്ന് പഠിക്കോളൂ.
എനിക്കൊന്ന് സതീഷേട്ടൻ മറ്റേ പെങ്കൊച്ചിന്റെ പാട്ട് കേൾക്കാൻ പോയതാണെന്ന് തോന്നുന്നു, ഉറപ്പാ. ചേച്ചി പാടി ഞാൻ പറഞ്ഞില്ലേ, പാട്ടറിയത്തില്ല. ഈ സൗണ്ട് വെച്ചൊന്നും ഞാൻ എന്തോന്ന് പാടാനാ? അങ്ങനത്തെ കാര്യം പാട്ടിന്റെ വരിയൊന്നും അറിയത്തില്ല. ലൈറ്റ് ഇങ്ങനെ കണ്ണിലടിക്കുമ്പോഴത്തേക്ക് എന്റെ കണ്ണൊരുമാതിരി. മിനിഞ്ഞാന്ന് നമുക്ക് അത്യാവശ്യം ലൈവിന് ആൾക്കാരുണ്ട്. അതിന് തലേ ദിവസം 700 സംതിങ് പേരുണ്ടായിരുന്നു നമ്മളുടെ ലൈവില്. പക്ഷെ ബാക്കിയുള്ളവർ ഇന്നലെ കാണുന്നില്ല, ഇന്ന് കാണുന്നില്ല. ഇതിന്റെ ഒരു കൈ പോയി ഗൈസ്. ചെറിയ കമന്റ് ഞാൻ ഇട്ടായിരുന്നു, അത് ഞാൻ കണ്ടായിരുന്നു, കമന്റ് കണ്ടായിരുന്നു. കാശി എന്നൊരു ഹായ് തന്നിട്ട് പോയ പോക്ക, പോയ വഴിയിൽ പുല്ല് പോലും മുളച്ചില്ലെന്ന് പറയുന്ന കണക്ക്. ഫാത്തിമയുടെ പാട്ട് കേൾക്കാൻ പോയത് ആയിരിക്കും, ഉറപ്പാ. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് പറഞ്ഞിരുന്നില്ല, പിന്നച്ചിന്റെ പാട്ട് നല്ല പാട്ടാണ് എന്നൊക്കെ ഇന്ന് ഡയലോഗ് അടിച്ചായിരുന്നു. പോയി കാണാം. ചിലപ്പോൾ നമ്മൾ സതീഷേട്ടനെ കുറിച്ച് ഇങ്ങനെ നുണ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും വരുന്നത്. സൂക്ഷിക്കുക. 4 പേരുണ്ട് നമ്മുടെ ലൈവില്. വരൂ, ലൈവ് ചാറ്റിലേക്ക് വരൂ. നന്നായിട്ട് ഉറക്കം വരുന്നു. 2 കമന്റ് ഇട്ടായിരുന്നു. കാശിയുടെ കമന്റ് ഞാൻ കണ്ടു. സരോഷേട്ടൻ സംഭവം അതല്ല, സരോഷേട്ടൻ മിസ്സിങ്ങാ. ഇന്നലെ തൊട്ടേ കാണുന്നില്ല. എവിടെ പോയെന്നോ എന്തെന്നും പറ്റിയെന്നോ ഒരു ഐഡിയ ഇല്ല. ഇങ്ങോട്ട് വരട്ടെ രണ്ടാളും. ഇവിടെയുണ്ട് ഡ്രാക്കുളേനെ നമുക്ക് പിന്നെ വിശ്വസിക്കാം, പക്ഷേ സരോഷേട്ടൻ മുങ്ങിയതാ. മിക്കവാറും ലവ്ക്കുള്ള പാട്ടും കേട്ടിരിക്കുമായിരിക്കും, ഉറപ്പാ.
ഓക്കെ, ആൾക്ക് 4 ലൈക്ക് ഇല്ല, 3 ലൈക്ക് എൻ്റെ വരുന്നുള്ളൂ. 5 പേരിൽ നമ്മുടെ ലൈവിലുണ്ട്. ഒരാളും കൂടെ വന്നു. ആരാ അഞ്ചാമൻ? ലൈവ് വരൂ, സോറി, ലൈവ് ചാറ്റിലേക്ക് വരൂ. അഞ്ചാമൻ ആരാണെന്ന് അറിയാൻ വയ്യ. ആരും എന്തായാലും വാച്ച് ചെയ്യുന്നുണ്ട്. വരൂ, നമ്മുടെ ലൈവ് ചാറ്റിലേക്ക് വരൂ. എന്തൊക്കെയായിരുന്നു തള്ളി മറിക്കല് എന്റേതാ? അതെ, സരോഷേട്ടൻ്റെ. സരോഷേട്ടൻ പറഞ്ഞത് ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ലൈവ് കാണാൻ പോകും, ഇനി പക്ഷെ ഞാൻ പോകത്തില്ല, നമ്മൾ ഇവിടെ തന്നെ കാണും എന്നൊക്കെ തള്ളി മറിച്ചതാ. വീണ്ടും ലെവൽ പാട്ട് പാടിയപ്പോഴത്തേക്കും പോയെന്ന് തോന്നുന്നു. നന്നായി ഉറങ്ങുന്നു. 6 പേരുണ്ട് കേട്ടോ ഇപ്പൊ നമ്മുടെ ലൈവില്. 6 പേര് കാണുന്നുണ്ട്. പക്ഷെ ഒറ്റ മനുഷ്യർ ലൈവിൽ വരുന്നുണ്ട്. ആ, എനിക്ക് ഇവിടെ റേഞ്ച് അത്യാവശ്യം കുറച്ച് പ്രശ്നമാണ്. ഇവിടെ മഴയായാൽ പിന്നെ റേഞ്ച് കിട്ടത്തില്ല. അങ്ങനെ ഒരു ഇതാണ്. ചെറിയൊരു കാറ്റടിച്ചാൽ മതി, പിന്നെ റേഞ്ച് ഫുള്ള് പോകും. എൻ്റെ വീട്ടിലാണെങ്കിൽ ജിയോയ്ക്ക് ടവറും ഇല്ല. അതാ മെയിൻ പ്രശ്നം. മെസ്സേജ് കുറേ കഴിഞ്ഞാണ് വായിക്കുന്നതല്ലേ എനിക്ക്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾ മെസ്സേജ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കിട്ടുന്നതെന്ന് ഞാൻ അങ്ങനെ വിചാരിച്ചു. കാരണം ഇവിടെ ഇന്ന് വൈകിട്ട് നല്ല മഴയുണ്ടായിരുന്നു, ചാറ്റലുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും മഴ മാനത്ത് കണ്ട അപ്പോഴത്തേക്കും ഫുൾ റേഞ്ച് ഉണ്ട്. ചാനലിന്റെ പേര് പറഞ്ഞില്ലായിരുന്നു സതീഷേട്ടൻ, പറഞ്ഞില്ലായിരുന്നു. ചാനലിന്റെ പേരേ പറഞ്ഞിട്ടില്ല. ആ പെങ്കൊച്ച് പാട്ട് പാടും അങ്ങനെ എന്തോ ആണ്ടേ പറഞ്ഞിട്ടുള്ളൂ. ചാനലിന്റെ പേര് പറഞ്ഞില്ല. ഓ, ആ കൊച്ചു അപ്പൊ ഈ സമയത്തായിരിക്കും ലൈവ് ഇടുന്നത്, അതാണ് അങ്ങോട്ട് പോയത്.
11 മണിയായി. സാധാരണ നമ്മൾ 11:15 11:30-ക്കൊക്കെ അല്ലേ ലൈവ് തുടങ്ങുന്നത്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം. എന്തായാലും 6 പേര് നമ്മളുടെ ലൈവ് കാണുന്നുണ്ട്. എല്ലാവരും ലൈവ് ചാറ്റിലേക്ക് വരൂ. ആ വന്നു വന്നു, കാണാതായ ആൾ ദാ വന്നു. ഹലോ, എവിടെയായിരുന്നു ഇന്നലെ? ഇത്രയും നേരം നമ്മൾ ഈ ലൈവ് കട്ട് ചെയ്തിട്ട് സർവശേഷം ചെന്ന് ലൈവ് നോക്കണേ. ഈ ലൈവ് തുടക്കം മുതൽ നിങ്ങളെ കുറിച്ചായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വാദും ഹായ് ഹലോ. അതാ പറഞ്ഞ മുട്ടയിൽ കൂടോത്രം ചെയ്തപ്പോഴാള് വന്നു. Food blogs hi Reshma. Reshma എവിടെയായിരുന്നു ഇന്നലെ? ഒരു മിനിറ്റ്, ഞാൻ എയർഫോൺ കുത്തിയിട്ട് വരാം. ഓക്കെ, ലൈക്ക് അടിക്കുക. നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സ്വാദും സോങ്ങും എന്നെ വിളിക്കില്ലേ? ഈ സ്വാദും സോങ് എൻ്റെ അമ്മയാണ് കേട്ടോ. വീട്ടിൽ ഇരുന്നുകൊണ്ട് ലൈവ് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയക്കുക. ലൈവ് ഇട്ട് ഉണ്ട്, അതൊന്ന് പറഞ്ഞു തരുമോ? ഒരു പ്രാവശ്യം ലൈവ് ഇടുന്നു എഴുതി കൊടു, ഒന്നും മനസ്സിലായില്ല. ലൈവ് ഇടുന്നതാണോ? ലൈവ് ഇടുന്നത് ലൈവ് ഇടുന്നത് എങ്ങനെയാണെന്നാണോ? നമ്മുടെ യൂട്യൂബ് എടുക്കുമ്പോഴത്തേക്കും യൂട്യൂബിൻ്റെ നടുക്ക് ഒരു പ്ലസ് ചിഹ്നം കാണും, ലൈവ് എന്നും പറഞ്ഞു. അതിൽ കൊടുക്കുക. എന്നിട്ട് പിന്നെ ശ്രദ്ധിക്കേണ്ടത് പ്രൈവറ്റ് ഓർ പബ്ലിക് എന്ന് ഉണ്ട്, അത് പബ്ലിക് ആക്കുക. പിന്നെ it's not made for kid, അതോട് നമ്മൾ കുട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ളതല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് it's not made for kid എന്ന് കൊടുക്കണം. Last chat ഓക്കെ, ലാസ്റ്റ് സ്റ്റാർട്ട് കൊടുത്താൽ മതി. സ്റ്റാർട്ട് കൊടുത്തിട്ട് ഫോണിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു മെസ്സേജും സെറ്റിങ്സും കൂടെ ചേർന്നിട്ടുള്ള ഒരു ലേബലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ചാറ്റ് ഫിൽറ്ററുണ്ട്. ആ ചാറ്റ് ഫിൽറ്ററിൽ ഓൾ മെസ്സേജസ് എന്ന് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും ലൈവ് സെറ്റാവും. ഓരോ പ്രാവശ്യം ഇല്ല. ഓക്കെ, കാശി ബ്രോ നീ എവിടെ? കാശി ഒരു പാവപ്പെട്ട സരോഷേട്ടനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞെന്ന്. മ്യൂട്ട് ചെയ്തായിരിക്കും. അവിടെയായിരുന്നു ഇത്ര നേരം. ഓക്കെ, അവിടെയായിരുന്നു ഇത്ര നേരം. അത് കാണാൻ സരോഷ് ബ്രോ. പിന്നെ വരുമ്പോൾ അങ്ങനെ എപ്പോഴും വരുമ്പോഴും ഇതേപോലെ ചെയ്താൽ മതി. നമ്മളെ മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പോൾ.